അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
സംസ്ഥാന സർക്കാരിന്റെയും വടക്കാഞ്ചേരി നഗരസഭയുടെയും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായുള്ള വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് വടക്കാഞ്ചേരി നഗരസഭ. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വികസന സദസ്സ് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
വികസന നേട്ടങ്ങൾ ചർച്ച ചെയ്ത വടക്കാഞ്ചേരി നഗരസഭയുടെ വികസന സദസ്സ് Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇതിനോടകം തന്നെ കേരളത്തിലെ ദീർഘകാലമായി മുനിസിപ്പാലിറ്റികളായി പ്രവർത്തിക്കുന്ന മുനിസിപ്പാലിറ്റികളെ പലതിനും നേടാൻ കഴിയാത്ത നിരവധിയായ നേട്ടങ്ങളാണ് ഈ കാലയളവിലെ പത്തു വർഷം പ്രായമാകാൻ വേണ്ടി പോകുന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ നടന്നത് എന്നതിൻ്റെ ഒരു പിക്ചർ നമുക്കുണ്ട്. ഈ രേഖ അത് പറയുന്നുണ്ട്. ഈ രേഖയുടെ ഒരു ക്യാപ്ഷൻ തുടരും വികസനം എന്നാണ്. അപ്പോൾ വികസനം തുടരണം. ആ തുടർച്ചയ്ക്ക് വേണ്ടി നമുക്കൊത്തൊരുമിച്ച് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്താം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്ന് പറയുന്നത് ഈ മുനിസിപ്പാലിറ്റിക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായി എന്നുള്ളതാണ്. ഈ മാസ്റ്റർ പ്ലാനിൻ്റെ പ്രത്യേകത, മാസ്റ്റർ പ്ലാനിൽ നിന്നുകൊണ്ടാണ് ഏതൊരു പദ്ധതിക്കും നമുക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ അല്ലെങ്കിൽ ഡി പി ആറുകൾ സമർപ്പിക്കാൻ, ആവശ്യങ്ങൾ കൊടുക്കാൻ, ആധികാരികമായി ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്ന സാഹചര്യം രൂപപ്പെടുക. അപ്പം അതിനുതകുന്ന മാസ്റ്റർ പ്ലാൻ രൂപപ്പെടുത്തി എന്നത് ഈ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നേട്ടമാണ്. ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റി കേരളത്തിലെ തലയെടുപ്പുള്ള മുനിസിപ്പാലിറ്റി എന്ന നിലയിൽ വ്യത്യസ്തങ്ങളായ അവാർഡുകൾ നേടിയെടുത്തു എന്ന് പറയുന്നതും നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി.
പക്ഷേ ഫ്ലാറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ചില ആളുകൾ സമ്മതിച്ചില്ല. ആരാണെന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്കറിയാലോ. അതിപ്പോൾ കെടുക്കുകയാണ്. അപ്പോൾ ആ ഫ്ലാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപിച്ച ആരോപണങ്ങളൊക്കെ തന്നെ ശരിയാ.
എല്ലാം ഇന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ലൈഫ് മിഷന്റെ എഞ്ചിനീയർമാരും കോഴിക്കോട് സാങ്കേതിക വിദ്യയുടെ കേന്ദ്രമായ എൻ ഐ ടിയുടെ വിദഗ്ധന്മാരും എഞ്ചിനീയർമാരും ഒക്കെ തന്നെ സ്ഥലത്ത് വന്ന് പരിശോധന നടത്തി. ഇത് തുടരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തുടരാനാവശ്യമായുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ മറ്റേ ചില്ല് പൊട്ടി. ചില്ലെന്ന് പൊട്ടിയതല്ല, അത് രണ്ടായിരത്തി മൂന്നിൽ പൊട്ടിയതാ. ആ രണ്ടായിരത്തി മൂന്നിൽ പൊട്ടിയതാണ് അപ്പൊ ചില്ല് പൊട്ടിയെന്ന് പറയണത്. ആയിക്കോട്ടെ, കിടക്കട്ടെ അവിടെ. എന്തായാലും പൊട്ടിച്ചിട്ടുണ്ട് സാമൂഹ്യ ദ്രോഹികൾ. ആ സാമൂഹ്യ ദ്രോഹികൾക്ക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള അവസരമുണ്ടാക്കി കൊടുത്തത് പണി സ്തംഭിപ്പിച്ചവരല്ലേ? ആ പണി സ്തംഭിച്ച് അവിടെ കിടക്കുകയാണ്.
ശൈശവം പിന്നിടുന്ന ഒരു നഗരസഭ എന്ന നിലയിൽ വടക്കാഞ്ചേരി നഗരസഭ കരസ്ഥമാക്കിയ നേട്ടങ്ങളെല്ലാം അവിസ്മരണീയമാണെന്നും നഗരസഭ ഏറ്റെടുത്ത് നടപ്പാക്കിയ മുഴുവൻ പ്രവർത്തനങ്ങളും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഭരണ സംവിധാനങ്ങൾക്കും നടപ്പാക്കാവുന്ന മികച്ച മാതൃകകളായി മാറിയെന്നും Xavier Chittilappilly M L A പറഞ്ഞു. മാലിന്യ സംസ്കരണ രംഗത്ത് മാലിന്യം തരംതിരിച്ച് ശേഖരിക്കുന്നത് മുതൽ പുനരുപയോഗവും പുനരുൽപാദനവും സാധ്യമാകുന്നതുവരെ നവസാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കി. സ്വരാജ് ട്രോഫി പുരസ്കാരവും അയ്യങ്കാളി തൊഴിലുറപ്പ് പുരസ്കാരങ്ങളെല്ലാം തുടർച്ചയായി നഗരസഭ നിലനിർത്തി. ശുചിത്വ സർവേ സ്വച്ഛ് സർവേക്ഷനിൽ സംസ്ഥാനതലത്തിൽ മൂന്നാം സ്ഥാനവും ദേശീയ അംഗീകാരവും നേടി. സംസ്ഥാനത്ത് ആദ്യമായി അതിദാരിദ്ര്യ മൈക്രോ പ്ലാൻ തയ്യാറാക്കിയ പദ്ധതികൾ നടപ്പാക്കിയതും വടക്കാഞ്ചേരി നഗരസഭയായിരുന്നു. വികസന രംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റം നടത്തിയ വടക്കാഞ്ചേരിയുടെ സമഗ്ര വികസനത്തിന്റെ അവലോകനമായി വികസന സദസ് നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ചും സമീപയാത്രയിൽ ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങളും വികസന സദസ്സിൽ ചർച്ച ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും വികസന നേട്ടങ്ങളുടെ അവതരണവും നടന്നു. നഗരസഭാ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാരായ M R Anoop Kishore, P R Aravindakshan, Jameela B A M, Swapna Sasi, C V Muhammad Basheer, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ, നഗരസഭാ assistant engineer Rismi Muhammad, joint director ഓഫീസിലെ I V O Vinod Kumar, resource person Nandakumar, നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ കെ പ്രമോദ് കുമാർ, നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺമാരായ സിന്ധു പ്രകാശൻ, ഷെരീഫ ഹസൻ, നിർവഹണ ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി പ്രവർത്തകർ, ആശാ വർക്കർമാർ, നഗരസഭാ ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ തുടങ്ങിയവർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.